ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ശാന്ത ശർമ്മ എന്ന് പറയുന്ന സ്ത്രീയാണ് ആംബുലൻസിന് വിളിക്കുകയാണ്. ആംബുലൻസ് ഡ്രൈവേഴ്സ് ആണെങ്കിൽ ആ സ്ഥലത്തോട്ട് വന്നപ്പോൾ അവർ കണ്ട കാഴ്ച, ഒരു കുട്ടി, പത്ത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി, അത് ദാരുണമായി കൊല്ലപ്പെട്ട രീതിയിലായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവർ മരണപ്പെട്ടു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അവൻ്റെ പേര് ശ്രേയ ശർമ്മ എന്നായിരുന്നു ആ കുഞ്ഞിൻ്റെ പേര്. പിന്നീട് പെട്ടെന്ന് തന്നെ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് അവർ പറയുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ ഇതെടുത്തുകൊണ്ട് തന്നെ പിന്നീട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതായത് മരിച്ചു എന്ന് കൺഫർമേഷൻ കാര്യങ്ങളും ചെയ്യേണ്ടത് ഡോക്ടേഴ്സ് അല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നേരെ ഡോക്ടേഴ്സിനെ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്തു. ഡോക്ടേഴ്സ് പിന്നീടാണ് പറയുകയാണ് ഈ കുഞ്ഞ് മരണപ്പെട്ടതിന് ശേഷം മണിക്കൂറുകളോളം കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ സ്ഥലത്തോട് പോലീസുകാർ വരികയും പിന്നീടാണ് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പിന്നീടാണ് കുഞ്ഞിനെയാണ് ഓട്ടോപ്സി ചെയ്യുകയും പിന്നീടാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിനാണെങ്കിൽ പിന്നീടാണ് ഈ ഡെഡ് ബോഡി കൈമാറുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഓട്ടോപ്സി എന്ന് പറയപ്പെടുന്നത്. അതായത് ഈ കുഞ്ഞിൻ്റെ തലക്ക് ദാരുണമായി എന്തോ വസ്തു വെച്ച് അടിക്കപ്പെട്ടിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് തവണ ഏറെയായി അടിക്കപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഈ കുട്ടിയുടെ വയറാണെങ്കിൽ കത്തി വെച്ച് കുത്തി കീറുകയും പിന്നീടാണ് കൈപ്പത്തി മുറിച്ച് മാറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീടാണെങ്കിൽ ഈ കുട്ടിയുടെ അച്ഛനെയും അമ്മയും പിന്നീട് പോലീസുകാർ വിളിച്ചു കൊണ്ടുവരികയും പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അന്നേ സമയം അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇവർ രണ്ടുപേരും ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാർ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അതായത് ഈ കുട്ടിയെ നല്ല രീതിയിൽ തന്നെ അറിയുന്ന ആളാണ് ഈ കൊലപാതകം ചെയ്തത് എന്നായിരുന്നു പോലീസുകാരുടെ ഫൈൻഡിങ്ങും കാര്യങ്ങളും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരുടെ പ്രധാനമായിട്ടുള്ള സസ്പെക്റ്റും കാര്യങ്ങളും ഈ അച്ഛനും അമ്മയായിരുന്നു പോലീസുകാർക്ക് പ്രധാനമായിട്ടുള്ള സസ്പെക്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരാണ് ഈ അച്ഛൻ്റെ അമ്മയുടെ ഫോൺ ലൊക്കേഷനും കാര്യങ്ങളും പിന്നീട് പോലീസുകാർ നോക്കുകയും ചെയ്തു. അന്നേ സമയത്താണ് ഈ അച്ഛൻ്റെ ഫോൺ ലൊക്കേഷൻ കാര്യങ്ങൾ ഈ വീടിൻ്റെ പരിസരത്ത് കാണിക്കും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോലീസുകാർ ശാന്ത ശർമ്മയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷനും കാര്യങ്ങളും നോക്കിയ സമയത്താണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഈ കൊലപാതകം നടക്കുന്ന സമയത്താണ് ഈ വീട്ടിൽ ഈ സ്ത്രീ ഉണ്ട് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പോഴാണ് ഉള്ളതായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ സ്ത്രീ തുറന്നു പറയുന്നത്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വെസ്റ്റ് ബംഗാളിലുള്ള പബാഗഞ്ച് എന്ന് പറയുന്ന ഒരു പുരുഷനെ ഇവൾ വിവാഹം കാര്യങ്ങളും കഴിക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടാണ് ഇവർക്ക് കുട്ടിയും കാര്യങ്ങളും ജനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതോടനുസരിച്ച് തന്നെ പിന്നീടാണ് ഇവളെ ഹസ്ബൻഡിനാണ് ഇവളെ പലതരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും വരികയും ചെയ്തു. ഇവൾ ആരോടും എന്തോ തരത്തിലുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ വേറെ തരത്തിലുള്ള മൊബൈൽ ഫോണും കാര്യങ്ങളും വിളിക്കുന്നതായിട്ട് പിന്നീടാണെങ്കിൽ നോട്ടും കാര്യങ്ങളും ഈ ഹസ്ബൻഡാണ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് നീ ആരുടെ അടുത്താണ് ഇത്തരത്തിൽ തന്നെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇഷത് പ്രവീൺ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു സ്ത്രീയായിരുന്നു. ഈ സ്ത്രീയാണ് വിളിക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇഷത്തിനെയാണ് ഞാൻ വിളിക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഹസ്ബൻഡിൻ്റെ പക്കൽ പറഞ്ഞപ്പോൾ ഹസ്ബൻഡിന് പിന്നീട് വേറെ ആയിട്ടുള്ള പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നീട് കുറച്ച് ദിവസങ്ങളോളം മുന്നോട്ട് പോകുന്നതോടനുസരിച്ച് തന്നെ പിന്നീടാണ് ഇയാൾക്കൊരു കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. അതായത് വിവാഹം കഴിക്കുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും വേറെ തരത്തിലുള്ള ഒരു ബന്ധവും കാര്യങ്ങളും ഉണ്ട്. ഇവർ രണ്ടുപേരും ലെസ്ബിയൻ ആയിരുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. അതിനുശേഷം വിവാഹം കഴിച്ചതിന് ശേഷം പിന്നീടാണ് ഇഷത്താണെങ്കിൽ പിന്നീടാണ് ഈ സ്ഥലത്തോട്ട് പിന്നീട് മാറി വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവർക്ക് രണ്ടുപേർക്കും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ ബന്ധവും കാര്യങ്ങളും ഈ ഇദ്ദേഹമാണെങ്കിൽ വലിയ രീതിയിലുള്ള വകവും കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇത് പുറത്തു തിരികെയാണ് പിന്നീടാണെങ്കിലും മകനിക്ക് വലിയ രീതിയിൽ തന്നെ ഫ്യൂച്ചറിനെ ബാധിക്കുമെന്നായിരുന്നു പിന്നീടാണ് ഇവളെ ഹസ്ബൻഡും കാര്യങ്ങളും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഒരു ദിവസമാണ് ഈ മകൻ സ്കൂളിൽ പോയതിന് ശേഷം വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് വന്ന സമയത്തായിരുന്നു ഇവർ രണ്ടുപേരും തുണിയൊന്നുമില്ലാതെ ഇത്തരത്തിലുള്ള പ്രവൃത്തിയും കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് ഈ മകൻ കാണുന്നത്. പിന്നീടാണ് ഈ അമ്മയുടെ പക്കൽ യാതൊരു അടുത്ത് തന്നെ ഇവ മിണ്ടാതെ തന്നെ ഒരു മൂലക്ക് പോയി കുത്തിരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ശ്രേയ ശർമ്മയുടെ അമ്മയായിട്ടുള്ള ശാന്ത ശർമ്മയാണ് പിന്നീട് ഇവൻ്റെ പക്കൽ വന്നതിന് ശേഷം നീ എന്താണ് കണ്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ മകൻ്റെ പക്കൽ ചോദിച്ചപ്പോൾ പിന്നീടാണെങ്കിൽ ഈ മകൻ ഒന്നും തന്നെ അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ശ്രേയ ശർമ്മ വിചാരിച്ചിട്ടുണ്ടായിരുന്നു തൻ്റെ ഹസ്ബൻഡ് തിന്നിട്ട് യാതൊരു രീതിയിലുള്ള പ്രോബ്ലം കാര്യങ്ങളും ഉണ്ടായിട്ടില്ല, മകന് തിന്നിക്കണ മകൻ എന്താണ് വിചാരിക്കുക, ആളുകളോട് പറയുമെന്ന രീതിയിലുള്ള വളരെയധികം വലിയ രീതിയിലുള്ള ഭയവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവളെ ലെസ്ബിയൻ കപ്പിളിൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം പിറ്റേ ദിവസം മകൻ്റെ പക്കൽ പറയുകയാണ്, നീ നാളെ സ്കൂളിലോട്ട് പോകണ്ടെന്ന്. നാളെ സ്കൂളിലോട്ട് പോകണ്ടെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവൻ സ്കൂളിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് ഇവളെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ഇവളെ കപ്പിളിനെ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരികയും ചെയ്തു. ഇവനെ കളിക്കാൻ വിട്ടുകൊടുത്ത് നിന്ന് പിന്നീടാണ് ഇവനെ വീട്ടിലോട്ട് തിരിച്ച് വിളിച്ചു കൊണ്ടുവരികയും പിന്നീടാണ് ഈ അമ്മയും അതുപോലെ തന്നെ ഇവളെ ലെസ്ബിയൻ കപ്പിളും കൂടിയിട്ട് ബാറ്റും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇരുമ്പ് റോഡും വെച്ച് ഈ ചെറിയ കുഞ്ഞിൻ്റെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. അത് മാത്രമല്ല കുഞ്ഞ് മരിച്ചില്ലെങ്കിലോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തോന്നിക്കൊണ്ട് തന്നെ പിന്നീട് കത്തി വെച്ച് പള്ള കീറുകയും ചെയ്തു. അത് മാത്രമല്ല പിന്നീട് കുഞ്ഞിൻ്റെ കൈപ്പത്തി മുറിച്ചു മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു സൈക്കോ കില്ലർ കില്ലിങ് ചെയ്തതാണ് എന്ന് ആളുകൾക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത് എന്നായിരുന്നു പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.